ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഏറ്റവും ഫലപ്രദം? വെളിച്ചെണ്ണ, ചൂടുവെള്ളം, അപ്പക്കാരം, കർപ്പൂരം. ഉത്തരം അപ്പക്കാരം. ചൂടാക്കിയാൽ നശിക്കുന്ന vitamin? Vitamin K, vitamin D, vitamin C, vitamin B. ഉത്തരം വിറ്റമിൻ സി. കരളിൻ്റെ പ്രവർത്തനം തകരാറിലാണെന്ന് കാണിക്കുന്ന മൂത്രനിറം? കടും വെള്ള, കടും മഞ്ഞ, ഇളം മഞ്ഞ, ബ്രൗൺ. ഉത്തരം കടും മഞ്ഞ. കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ഉറങ്ങുന്ന ജീവികൾ? പ്രാണി, മൃഗം, മത്സ്യം, പക്ഷി. ഉത്തരം മത്സ്യം. കൽക്കത്ത പോലീസ് യൂണിഫോമിൻ്റെ നിറം എന്താണ്? ബ്രൗൺ, വെള്ള, ഓറഞ്ച്, റോസ്. ഉത്തരം വെള്ള. ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ പോളിസികൾ ഉള്ള ഒരു രാജ്യം? Iraq, Iran, Brazil, India. ഉത്തരം ബ്രസീൽ. എല്ലാ ഭാഷകളുടെയും രാജ്ഞിയായി കണക്കാക്കപ്പെടുന്ന ഭാഷ? മലയാളം, കന്നഡ, ഇംഗ്ലീഷ്, തമിഴ്. ഉത്തരം കന്നഡ. തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന പഴം? പപ്പായ, ആപ്പിൾ, ലിച്ചി, മുന്തിരി. ഉത്തരം ലിച്ചി. ശുക്രഗ്രഹത്തിലെ മഴ എന്തുകൊണ്ടുള്ളതാണ്? ആസിഡ്, വജ്രം, ഐസ്, തീ. ഉത്തരം തീ. ടെൻഷൻ വരുമ്പോൾ ആദ്യം സ്പർശിക്കുന്ന ശരീരഭാഗം? മൂക്ക്, ചുണ്ട്, ചെവി, നെറ്റി. ഉത്തരം മൂക്ക്. സിങ്ക് കൂടുതലുള്ള ഭക്ഷണം? ഇളനീർ, ചെറി, എള്ള്, അരി. ഉത്തരം എള്ള്. കടുവകൾ വെറുക്കുന്ന മണം? ബോഡി സ്പ്രേ, ആൽക്കഹോൾ, പെട്രോൾ മണം, ചന്ദനമണം. ഉത്തരം ആൽക്കഹോൾ. ഏറ്റവും ആയുസ്സ് കൂടുതൽ ഏത് രക്തഗ്രൂപ്പിനാണ്? AB, B, O, A. ഉത്തരം ഒ ഗ്രൂപ്പിന്. ഏത് ജീവി മൂലമാണ് ലോകത്തിൽ കൂടുതൽ മരങ്ങൾ ഉണ്ടായത്? അണ്ണാൻ, ഒട്ടകം, പരുന്ത്, ആമ. ഉത്തരം അണ്ണാൻ. കാനഡയുടെ ദേശീയ പതാകയിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഇല? തെങ്ങ്, താമര, മാപ്പിൾ, റോസ്. ഉത്തരം maple. Thanks for watching. Please subscribe.